തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ സമ്പൂർണ്ണ പ്രവർത്തക കൺവെൻഷൻ VTS summit സ്ക്വയറിൽ നടന്നു. STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹ്മത്തുള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഒപ്പം എന്ന പേരിലായിരുന്നു പ്രവർത്തക കൺവെൻഷൻ.
സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സമ്പൂർണ്ണ പ്രവർത്തക കൺവെൻഷൻ നടത്തിയത്. VTS summit സ്ക്വയറിൽ നടന്ന കൺവെൻഷൻ STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ബീഡി തൊഴിലാളികൾ, അതുപോലെ തന്നെ കൈവണ്ടി തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ഇവരെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച പ്രവർത്തനമാണ് നമ്മുടെ പ്രവർത്തനം. എന്നാൽ ഈ 67 വർഷത്തിനുള്ളിൽ നമ്മുടെ നാടൻ ചൊല്ലിൽ പറയാറുള്ളത് പോലെ പാലത്തിനടിയിലൂടെ ഒരുപാട് വെള്ളം ഒലിച്ചു പോയപ്പോൾ നമ്മുടെ സംഘടന രാജ്യത്ത് ഒരുപാട് വളർന്നു പോയി. ഇന്നിവിടെ നേരത്തെ കരീം സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് കേരളത്തിൽ 35 മേഖലകളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഒരു മഹാപ്രസ്ഥാനമായി നമ്മുടെ പ്രസ്ഥാനം മാറിയിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നിങ്ങൾ അറിയിക്കുക.
STU panchayat committee president CT Abdul Kareem ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വല്ലാഞ്ചിറ അബ്ദുൽ മജീദ്, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി PH Shameem, STU നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹംസത്ത് അലി പാണ്ടിക്കാട്, ജനറൽ സെക്രട്ടറി അജ്മൽ സുഹീദ്, ആഷിഖ് മുസ്തഫ പൂക്കോയത്തങ്ങൾ, P Saleel, P Suneer, Ashraf Pampady, KP Ummer, CH Asiya, U Abdul Basith, Asil Valarad, KK Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.